ഇവളിനിയും എത്തിയില്ലേ? വരേണ്ട സമയമൊക്കെ ആയല്ലോ. കാണാനില്ലല്ലോ. ഇപ്പൊ തന്നെ സമയം ഒരുപാടായി. ഇനി എപ്പോൾ പുറപ്പെട്ട് എപ്പോൾ പോവാനാണ്? അല്ലെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും കേട്ടിട്ട് വേണ്ടേ? എന്തൊരു കഷ്ടത്തിന് പറയാനാണ്. എപ്പോഴാണ് നേരാണെന്ന് പറയുന്നത് കേട്ടിട്ടുള്ളത്.
എന്താ ഇത്ര നേരം? ഞാൻ എത്ര നേരമായി കാത്തു നിൽക്കണ്? ഞാൻ 12 മണിക്ക് വിളിച്ചു പറഞ്ഞതല്ലേ നിന്റെ ഓഫീസിലേക്ക്. ഇപ്പൊ നോക്ക്, സമയം നോക്ക്, 2:30ആയി. സീരിയസ് മനസ്സിലാക്കാണ്ട്. അതിന് നിനക്കെന്ത് സീരിയസ് ഇല്ലേ? നിന്റെ വീട്ടിൽ നിന്ന് വല്ലവരും വിളിച്ചതാണെങ്കിൽ നീ ഇപ്പൊ ഓടിപ്പടിഞ്ഞ് വന്നിട്ടുണ്ടോ?
പെട്ടെന്ന് വിളിച്ചിട്ട് വരാൻ പറഞ്ഞതിന് വരാൻ പറ്റണ്ടേ? ഞാനവിടെ റെഡിയായി നിൽക്കുകയല്ലോ നിങ്ങൾ വിളിക്കുമ്പോഴത്തേന് വരാൻ വേണ്ടിയിട്ട്. ഇന്ന് ഓഫീസിൽ നല്ല തിരക്കുണ്ടായിരുന്നു.
ഇതിപ്പോ വയ്യാണ്ട് കിടക്കുന്നത് എന്റെ പാപ്പിയാണല്ലോ.
വാപ്പാക്ക് അതിന് അധികം സീരിയസ് ഒന്നും ആയിരിക്കില്ല. കുറെ അതിന് വയ്യാണ്ട് കിടക്കണം, ചിലപ്പോ അതായിരിക്കും. കഴിഞ്ഞ മാസം ഇതേപോലെ തന്നെയല്ലേ സീരിയസ് ആണെന്നല്ലേ പറഞ്ഞിട്ട് നമ്മളെ വിളിച്ചത്. എന്നിട്ടിപ്പോ എന്താ ഉണ്ടായി? മരിക്കും മരിക്കും പറഞ്ഞു മരിച്ച. എന്നിട്ട്
ഓ, അപ്പൊ മരിക്കാത്തതിലാണോ നിനക്ക് വിഷമം?
എനിക്കാണെങ്കിൽ നിന്ന് തിരിയാൻ സമയമില്ല. ഓഫീസിലാണെങ്കിൽ കുറേ വർക്കുകളുണ്ട്. ഇന്നിപ്പോ നിങ്ങൾ വിളിച്ചപ്പോ തന്നെ ഞാൻ സിദ്ധുവിനെ ഏൽപ്പിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. കുറേ പേപ്പർ വർക്ക് ചെയ്യാനുണ്ട്. തിരുവനന്തപുരം വരെ പോകണം അടുത്ത ആഴ്ച ആകുമ്പോഴത്തേനും. എന്താ ചെയ്യാന്ന് പറഞ്ഞിട്ട് വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ്.
ഒന്നും ചെയ്യാനില്ല, വേഗം വാ, നമുക്ക് പോണം.
അല്ല, ഇതിപ്പോ ഞാൻ വരേണ്ട ആവശ്യമുണ്ടോ? നിങ്ങൾ പോയിട്ട് കണ്ടിട്ട് സീരിയസ് ആണെങ്കിൽ മാത്രം ഞാൻ വന്നാ പോരെ?
സീരിയസ് ആണെന്ന് തന്നെയല്ലേ കുൽസുമ വിളിച്ചു പറഞ്ഞത്. ഇനിയിപ്പോ മരിച്ചു എന്ന് പറഞ്ഞ് കേട്ടാ തന്നെ നീ വരണമെന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ നീ വരണ്ട, എനിക്കറിയാം പോവാനൊക്കെ.
ഞാൻ എന്നാ ഡ്രസ്സ് മാറിയിട്ട് വരാം. ഇങ്ങനെ അങ്ങോട്ട് പോകാൻ പറ്റില്ലല്ലോ.
ഓ, ഒന്ന് വേഗം വരുന്നുണ്ടാ? നേരെ ഒരുപാടായി. 10-70 കിലോമീറ്റർ ഓടാനുണ്ട് അങ്ങോട്ട്. എപ്പ എത്താനാണ്?
ഓ, നേരമില്ലാത്ത അവിടെ. ഇതാ നിന്റെ ആങ്ങള വിളിക്കുന്നു.
തന്നെ. ആ കാക്കു, എന്താ വിശേഷം? ഞാൻ അങ്ങോട്ട് വിളിക്കണം പറഞ്ഞിട്ട് നിൽക്കായിരുന്നു. അതെ, ആ ഞാൻ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ, നിന്നെ കിട്ടിയില്ല. ഉമ്മ പറഞ്ഞു നീ ടൗൺ വരെ പോയിരിക്കുകയായിരുന്നു പറഞ്ഞു. പിന്നെ നീ ഇങ്ങോട്ട് തിരിച്ചു വിളിച്ചില്ലല്ലോ.
ആ അവിടെ കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോ ചങ്ങനാശ്ശേരി വരെ പോകാൻ പോവാണ്, ഇക്കാന്റെ വീട്ടിക്ക്. ഇക്കാന്റെ ഇപ്പൊ അവിടെ സുഖമില്ലാണ്ട് കിടക്കണത്രേ. ഓ എന്ത് സീരിയസ്? സീരിയസ് ഒന്നുമില്ല. ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാം. ആ സുഖല്ലേ? ഉമ്മാനെ കൊണ്ട് ചോദിച്ചെന്ന് പറയ്. ആ പിന്നെ നമ്മുടെ മാമൻ ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നില്ലേ? അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നാ? ആ ഇനിയിപ്പോ ഇങ്ങോട്ട് വന്നോന്നറിയില്ല, ഞാൻ കണ്ടില്ല. ആ ശരി ശരി, മാമാനെ കണ്ടെങ്കിലും പറയ്. ആ ഓക്കെ ഓക്കെ. നിങ്ങൾ ഇനി എപ്പോഴാ അങ്ങോട്ട് വരുന്നേ? അതെ ആ ഓ ശരി ശരി. ഇല്ല ഞാൻ അതൊന്നും നോക്കിയില്ല, എന്താന്നറിയില്ല. ആ അതിനെ പറ്റിയിട്ടൊക്കെ വിശദമായിട്ടേ ഞാൻ വന്നിട്ട് പറയാ, സംസാരിക്കാം. ഏയ് അങ്ങനെയൊന്നുമില്ലടാ. പെരുന്നാളിന് എന്ത് ബിരിയാണിയാണ്? മട്ടനാ? ആ ശരി, ഞാൻ ചിലപ്പോ അങ്ങോട്ട് വരൂട്ടാ. ആ ഉമ്മാനോട് പറയ്. ആ നീ നിന്റെ ഭാര്യന്റെ വീട്ടിൽ പോണ്ട? ആ ശരി, അവളെയും കൂട്ടിട്ടേ അടുത്ത ആഴ്ച വാ. മാമാനെയും കൂട്ടിക്കോ.
ഒന്ന് മടിയാക്കണ്ട, എനിക്ക് വേഗം പോണം.
എന്റെ ആങ്ങളടുത്തൊന്നും സംസാരിക്കാൻ പറ്റില്ലേ?
ഇതതിന് സംസാരമായിരുന്നാ? പഞ്ചായത്ത് മീറ്റിംഗ് പോലെ ഉണ്ടായിരുന്നല്ലോ.
അത്രയ്ക്ക് ധൃതിയാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് പോയാ പോരെ, ഞാൻ എന്തിനാണ്?
എനിക്ക് പോകാൻ അറിയാത്തത് കൊണ്ടല്ല, നാട്ടു നടപ്പനുസരിച്ച് ഭാര്യ വന്നില്ലേന്ന് മറ്റുള്ളവർ ചോദിക്കുമല്ലോ, അതുകൊണ്ട് മാത്രം നിന്നതാണ്.
ആ ചോദിക്കുന്നവരുടെ അടുത്ത് ഞാൻ വന്നിട്ടില്ല എന്ന് അങ്ങോട്ട് പറഞ്ഞാ മതി.
ഒന്ന് വേഗം റെഡിയാവും, നമുക്ക് അവിടെ വരെ ഒന്ന് പോയിട്ട് വരാം.
ആ അങ്ങനെ വഴിക്ക് സംസാരിക്ക്.
മോനെ നീ പോയി ഷൂ ഇട്. നീ വരുന്നോ ഇല്ലയോ?
ഞാൻ പോണു.
എന്നാ പിന്നെ ഞാനും വരാം.
ഉപ്പാ, ഉപ്പാക്ക് എങ്ങനെയുണ്ട്?
ദാ ഇങ്ങനെ കിടക്കുക തന്നെ.
ഭക്ഷണമൊക്കെ കഴിക്കണ്ട?
വെള്ളം പോലെ എന്തെങ്കിലും കുടിച്ചാ ആയി. കഞ്ഞിയൊക്കെ നിർബന്ധിച്ച് കുടിച്ചാൽ തന്നെ ഇത്തിരി 2 സ്പൂണ് കുടിക്കും, അത്രേ ഉള്ളൂ. ഇപ്പൊ നിങ്ങളൊക്കെ വന്നില്ലേ, ഇപ്പൊ നിങ്ങളൊക്കെ അടുത്തിരിക്കുമ്പോ കുറച്ച് സമാധാനം കിട്ടുമായിരിക്കും മൂപ്പർക്ക്. എന്താ മക്കളൊക്കെ വന്നിട്ടുണ്ട്. അറിയണ്ടോ എന്തോ. എന്തെങ്കിലും മുണ്ടിയാ ഇങ്ങനെ കണ്ണു തുറന്ന് ഇങ്ങനെ നോക്കും, അത്ര തന്നെ.
ഉപ്പ, ഇത് ഞാനാണ് സാദിഖ്.
ഡോക്ടറെ കണ്ടില്ലേ?
ഡോക്ടർ ഇതാ കുറച്ച് നേരത്തെ വന്നിട്ട് പോയേ ഉള്ളൂ.
എന്ത് പറഞ്ഞു?
ഓ, ഡോക്ടർ എന്ത് പറയാന്, രണ്ടോ മൂന്നോ ദിവസം അത്രേ ഉള്ളൂ എന്നാ പറഞ്ഞത്.
ഉപ്പ, കുടിക്കാൻ എന്തെങ്കിലും വേണോ? ജ്യൂസ് എടുക്കട്ടെ?
ഇപ്പൊ ഒന്നും വേണ്ട മോനെ.
ഇനിയിപ്പോ ഏതായാലും നിങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ, ഞാൻ എന്റെ വീട് വരെ ഒന്ന് പോയിട്ട് വന്നാലോ?
കുൽസുമ്മക്ക് ഇപ്പൊ തന്നെ പോകണമെന്നുണ്ടോ? ഒന്ന് വൈകിട്ട് പോയാൽ പോരെ? അങ്ങനെയാണെങ്കിൽ രാത്രി അവിടെ താമസിച്ചിട്ട് രാവിലെ വന്നാൽ മതി. അതാകുമ്പോൾ ഞങ്ങൾക്കും ഒരു സൗകര്യമാവും.
ആ,
എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങോട്ട് വിളിക്കുക. ഇല്ല ഇല്ല, വേണ്ട വേണ്ട. ഏയ് അതൊന്നും കുഴപ്പമില്ല. ആ ശരി, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം. ആയിക്കോട്ടെ. ആ ശരി.
നിങ്ങളുടെ വാപ്പാക്കേ അധികം സീരിയസ് ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല, കുറച്ച് വലിവുണ്ടെന്നേ ഉള്ളൂ. ഇവിടെ നല്ല ഹോട്ടലൊന്നുമില്ലേ?
എന്തിനാണ്?
അല്ല, കുട്ടിക്ക് നേരത്തെ ഫുഡൊക്കെ കൊടുക്കണ്ടേ?
അവിടെ അടുക്കളയുള്ളത്, സാധനങ്ങളും ഉണ്ടല്ലോ, പിന്നെന്താണ്? നമുക്ക് എന്താണ് ആവശ്യം നമ്മൾ ഉണ്ടാക്കി തന്നൂടെ? ഇതൊക്കെ ഇനി ഹോട്ടലിൽ നിന്ന് വാങ്ങണോ?
എനിക്കിവിടെ ഫുഡ് ഉണ്ടാക്കാനൊന്നും വയ്യ, വെള്ളമൊക്കെ കിണറന്ന് കോരണം, പോരാത്തതിന് മിക്സിയും ഇല്ല. നിങ്ങളുടെ വാപ്പ ഇങ്ങനെ തന്നെ കിടക്കുകയാണെങ്കിലേ നമ്മളിവിടെ നിന്നിട്ട് എന്താ കാര്യം? ഒരു ഹോം നേഴ്സിനെ നിർത്തിയാ പോരെ? ഒരു ഹോം നേഴ്സിനെ നിർത്തേണ്ട കാര്യമില്ലല്ലോ, നമ്മളെന്തിനാ ഇവിടെ നിൽക്കണ?
ഹോം നേഴ്സിനെ നിർത്താനോ? അപ്പൊ പിന്നെ ഞാൻ എന്തിനാണ് മകനാണെന്ന് പറഞ്ഞിട്ടിരിക്കുന്നത്? നിനക്ക് തിരക്കാണെങ്കിൽ നീ പോയിക്കോ.
ഇപ്പൊ നമ്മളെപ്പോഴാ പോവാ?
ഓ, നിനക്കും തുടങ്ങിയ ബിസി. എല്ലാവർക്കും ബിസിയാണ്, എല്ലാവർക്കും പോണം പെട്ടെന്ന്. എന്നാ പിന്നെ തിരക്കുള്ളവരൊക്കെ പോയിക്കോ.
അവനും തിരക്കായി. അതിനെങ്ങനെ? ഉമ്മ പറയണത് കേട്ടിട്ടല്ലേ മകൻ വളരുക. പിന്നെ അവൻക്ക് പോകാൻ തിരക്കായി.
എനിക്ക് ഓഫീസിൽ നിന്ന് അത്ര ലീവൊന്നും കിട്ടൂല.
എൻ്റെ കാര്യങ്ങൾ വന്നാൽ മാത്രമേ എനിക്ക് ഓഫീസിൽ നിന്ന് ലീവ് കിട്ടാത്തതായിട്ടുള്ളൂ. നിന്റെ കാര്യങ്ങൾക്കൊക്കെ വാരിക്കോരിയിട്ട് ഓഫീസിൽ നിന്ന് ലീവ് കിട്ടാറുണ്ടല്ലോ.
നിങ്ങളുടെ വാപ്പാനോട് അവിടെ വന്ന് താമസിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ വാപ്പാക്ക് ഇഷ്ടമല്ല. വാപ്പാക്ക് ഈ കുഗ്രാമം തന്നെ ഇഷ്ടമുള്ളൂ. ഇവിടെ ആണെങ്കിൽ നല്ലൊരു ഹോസ്പിറ്റൽ പോലും ഇല്ല. അവിടെ ആണെങ്കിൽ ഏതെങ്കിലും പ്രൈവറ്റ് ഹോസ്പിറ്റലെങ്കിലും ഉണ്ടാവും കാണിക്കാൻ വേണ്ടിയിട്ട്. ഞാനിനി ജോലിക്ക് പോകുന്ന സമയത്ത് ഒരു ഹോം നേഴ്സിനെ വീട്ടിൽ നിർത്തേണ്ട ആവശ്യമില്ലല്ലോ. ഇതിപ്പോ എല്ലാവരുടെയും ജോലിയും കളഞ്ഞ് ഇവിടെ വന്ന് താമസിക്കുകയും ചെയ്യുക.
ഒന്ന് പതുക്കെ പറ, ആ വയ്യാണ്ട് കിടക്കണ വാപ്പ കേൾക്കും. മരിക്കാൻ കിടക്കുമ്പോഴെങ്കിലും അതിനൊന്ന് സമാധാനം കിട്ടിക്കോട്ടെ. മോനെ മോനെ, ഒന്നും കൂടെ വാ.
ആ,
എന്താ വാപ്പാ?
മോനെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ പോയിക്കോ. ഇവിടെ കുൽസുമയുണ്ടല്ലോ, കുൽസുമ നോക്കിക്കോളും. ഇനിയിപ്പോൾ എന്തെങ്കിലും അത്യാവശ്യമാണെങ്കിൽ നിങ്ങൾ വിളിക്കുക, അപ്പോൾ വന്നാൽ മതി.
വാപ്പ അതൊന്നും ചിന്തിക്കണ്ട, വാപ്പ മരുന്ന് കഴിച്ച് കിടക്ക്. തിരക്കുള്ളവരൊക്കെ പോയിക്കോട്ടെ, എനിക്കറിയാം എന്റെ വാപ്പാനെ നോക്കാൻ.
നിങ്ങൾ ഇനി ഇതിൻ്റെ പേരിൽ അടി കൂടാനൊന്നും നിൽക്കണ്ട. എനിക്ക് അധികം സമയമൊന്നുമില്ല പോകാനായിട്ട്. നിങ്ങൾ ഇനിയും ഒരുപാട് കാലം ജീവിക്കേണ്ട ആൾക്കാരാണ്.
കുൽസുമ്മ, ഇത്തിരി കഞ്ഞി കൊണ്ടുവര്.
ആ.
പാ, കഞ്ഞി തട്ടെ കുറച്ച്.
ഇപ്പൊ വേണ്ട, പറയാം.